എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ വിശദീകരണം വേണമെന്ന നിലപാടിൽ തന്നെയായിരുന്നു എൽഡിഎഫ് നേതാക്കൾ. ആർഎസ്എസ് നേതാക്കളെ എഡിജിപി കണ്ടത് ഇടതുപക്ഷ സർക്കാരിന് യോജിച്ചതല്ല എന്നും എഡിജിപിയെ നീക്കണമെന്ന് ആവശ്യപ്പെടുമെന്നും ആർജെഡി നേതാവ് വർഗീസ് ജോർജ് വ്യക്തമാക്കി. എൻസിപി അധ്യക്ഷൻ പി.സി. ചാക്കോയും ആർഎസ്എസുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെതിരെ രംഗത്ത് വന്നു. ജനാധിപത്യ കേരള കോൺഗ്രസിന്റെ നിലപാട് ആന്റണി രാജുവും വ്യക്തമാക്കി. ഇടതുമുന്നണി യോഗത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ.
പക്ഷേ
ആർഎസ്എസിനെതിരാണ്.
ആർജെഡി
എന്നും ആർഎസ്എസിനെതിരാണ്.
പക്ഷേ ആർഎസ്എസ് കൂടിക്കാഴ്ച എഡിജിപിക്കെതിരെ നടപടി വേണ്ടേ?
ഞങ്ങളുടെ പാർട്ടി പരസ്യമായിട്ട് ആവശ്യപ്പെട്ടു.
ഈ വിഷയത്തിലുള്ള ഞങ്ങളുടെ അഭിപ്രായം ഇന്നത്തെ കമ്മിറ്റിയിൽ പറയും.
ഗൗരവമേറിയ സംഭവമല്ലേ ഇത്?
തീർച്ചയായിട്ടും.
മാറ്റണ്ടേ?
അത് ഞങ്ങൾ അവിടെ പറയും.
എഡിജിപി പോലുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാരെ മാറ്റുന്നതിന് ശരിയായ നടപടിക്രമങ്ങളിലൂടെ മാറ്റിയില്ലെങ്കിൽ അവരത് ആ ഉത്തരവ് കൊണ്ടുപോയി കോടതിയിൽ കൊണ്ട് അനുകൂലമായ വിധി സമ്പാദിക്കും. പണ്ട് സെൻകുമാറിനെതിരെ അത് നടപടിക്രമങ്ങൾ ശരിയല്ലാത്തതുകൊണ്ടാണ് കോടതി തിരിച്ചടി ഗവൺമെന്റ് ഉണ്ടായത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നടപടികൾ പിന്നെ അന്വേഷിച്ച് ശരിയായ നടപടിയിലൂടെ മാത്രമേ സാങ്കേതിക നിയമമാണ്.
അതൊരു സാങ്കേതിക, ഇത്